ഉം.
ഇന്ന്
ഇന്ന് മത്തൻ വെച്ചിട്ടാണ് കേട്ടോ കറി.
ഉം.
അപ്പോൾ ഇതെന്തിനാ ഇത്?
വാൾ ഇത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി മെഴുക്ക് പുരട്ടി വെക്കാം.
ആ ശരി,
ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മത്തൻ കറി കേട്ടോ.
ഉം.
അങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ നോക്കണം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നും പറയും പോലെ ഞാൻ എന്നും പറയുകയാണ്, അപേക്ഷിക്കുകയാണ്,
അത് ശരി.
വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ്.
ഇഷ്ടപ്പെട്ടാൽ
വേണ്ടത്
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിലും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ സപ്പോർട്ടാണ്.
വേണ്ടത്.
സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ക്യാരറ്റ് ഇങ്ങനെ ചക ചകയെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ.
ഈ മത്തൻ കറിയില്ലേ വളരെ പെട്ടെന്ന് പറ്റും ഉണ്ടാക്കാൻ,
ഉം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം അല്ലേ?
നല്ല ടേസ്റ്റുമാണ്.
ഉം.
ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടാ, പോകാൻ നോക്ക്.
ഉം. ഉം.
തേങ്ങ ആ തേങ്ങ ആണോ?
ഉം.
തേങ്ങ
ഉം.
മത്തൻ വെക്ക് തേങ്ങ ഒന്ന് ചിരകിയെടുത്തേട്ടാ.
എന്തിന്?
മത്തൻ വെക്കാനേ തേങ്ങ ചിരകിയെടുക്കണം.
ഉം. ഞാൻ മത്തലക്കീന്നാ കേക്ക്,
മൊത്തം
അത്
മത്തലക്കീന്നാ കേട്ട്.
ആ ശരി.
മത്തൻ വയ്ക്കാൻ തേങ്ങ ചിരകിയെടുക്കട്ടെ.
ഉം.
അത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. തേങ്ങ കേടല്ല, അത് ഇതിൻ്റെ
കേടാണ്,
സൂപ്പർ തേങ്ങാവെള്ളം.
നല്ല മധുരമുണ്ടോ? ഇത് പുതിയ തേങ്ങയാണ്. എപ്പോൾ കൊണ്ടുവരുമ്പോൾ ഒരു തേങ്ങ കേടാ.
രണ്ടെണ്ണം കൊണ്ടോ ഒന്ന് പോക്കാ.
രണ്ടെണ്ണം കൊണ്ടോ ഒന്ന് കിട്ടും.
അപ്പം ഇന്നലത്തെ കേടുവന്നാ?
ഇന്നലത്തെ വലിയ രസമില്ല.
കേടില്ല, മൂപ്പില്ല ഇന്നലത്തെ. ഒന്ന് ചിരകി എടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
ഒരു മുറി തേങ്ങ, വെറും തേങ്ങ നന്നായി അരച്ചിട്ട് പറ്റേട്ടാ.
ഉം.
ആ ചോറിൽ വെള്ളമില്ല,
വെള്ളം വെള്ളമൊഴിച്ചോ?
ചോറ് വെന്തു അറിയോ?
നിർത്തിക്കോ.
നല്ല ചൂട്.
ശരി, അടുപ്പൊന്നും അറിയില്ല ചൂട് പറഞ്ഞ
ഉം.
അയ്യോ ചൂടായിക്കോട്ടെ. നിക്ക് നിക്കട്ടാ, നിക്ക്. കയ്യോടെ ഇവിടെ തന്നെ കൂട്ടാനും വെക്കാം.
ഉം.
ഊറ്റിയെടുക്കപ്പോ
ഊറ്റിക്കോ.
ഇത് മത്തൻ കഴുകിയെടുത്തോട്ടാ.
ഉം. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് മത്തനില്ലാണ്ട്?
അത് ഞാൻ ഉള്ളി കഴുകാനിട്ട്. ഷോ
തരരാ.
എന്തേ ഉള്ളി രണ്ടും കൂടിയിട്ട് ഒപ്പം നുറുക്കിട്ടാ പെറുക്കി കൂട്ടണ്ടേ?
എങ്ങനെ ഇരിക്കണേ? ഇപ്പം എങ്ങനെ ഇരിക്കണേ?
എന്ത്
അതിൻ്റെ ഉള്ളിൽ ഇട്ടതാ.
തരരാ തരരാ.
രണ്ടും കൂടി ഒന്നായിട്ട് ഉള്ളിയും കൂടിയിട്ട്.
തരരോ തരരരരരോ. ഹോ, അല്ല മത്തം പെറുക്കി കിട്ടിയല്ലോ.
എന്തേ മത്തേ
മത്തം പെറുക്കി കിട്ടിയല്ലോ, വന്ന് ക്ഷീണമായി പൊട്ടിക്ക്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടാ.
കേട്ടോ.
വളരെ സിമ്പിൾ കറിയാണ്.
പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടിൻ്റെ ആവശ്യമില്ല, പക്ഷേ എന്നാലൊരു നുള്ളു ഇടണം.
ഞുല്ല്.
കാൽ ടീസ്പൂണ്
ആ
രണ്ട് സ്പൂണ് പറയാനില്ല പേരിന്.
വേറെ ഇട്ടിട്ടില്ല.
വാട്ടർ
വെള്ളം ഒഴിച്ച് കൊടുക്കുക,
പുട്ട് വാട്ടർ. ഇളക്കി കൊടുക്കുക, മൂടി വെക്കുക, അടുപ്പിൽ വെക്കുക.
വേവിക്കുക, അടുപ്പിൽ കത്തട്ടെ, വേവട്ടെ.
ആവട്ടെ.
എന്താ
ഓ മത്തം വെന്തു.
എന്ത് വന്നു അതുണ്ട്. ആ ഇത്
നമ്മുടെ തേങ്ങ, വെറും തേങ്ങ നന്നായി അരച്ചത്.
ഉം.
നല്ല മെഴുക്ക് പോലെ അരച്ചു, മൈ പോലെ
ഇനി മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടാ, ഇടണുള്ളൂ.
ഉം.
താളിക്കട്ടെ കേട്ടാ.
കൂട്ടാനായി.
തിളച്ച് കഴിഞ്ഞാൽ അത് തിളക്കട്ടെ.
ആ കരണ്ടി എടുക്കുന്നത്
തിളച്ചു കൂട്ടാ.
ഉം.
ഇത്
ഇനി ഇതിൽ താളിപ്പാണ് ഹൈലൈറ്റ്.
വെള്ളം
ചൂടാവട്ടെ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഉം.
കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഉം. ചെറുള്ളി.
ആറേഴ് ചെറിയ ഉള്ളി.
ഉം.
ക്യാമറ ആട്ടുണ്ടാക്കാം തന്നെ. നന്നായി മൂക്കട്ടെ കേട്ടത്.
ഉം. ഉള്ളി മൂത്താ.
ഉള്ളി മൂത്തു. രണ്ട് കറിവേപ്പില.
ഉം.
ഇതിൻ്റെ ഹൈലൈറ്റ് കുത്തുമുളക് പൊടി ഉണ്ടാ, അതാണ് എരിവിന് ഇടുന്നുള്ളൂ.
ഉം.
ഒരു ഒന്നര ടേബിൾ സ്പൂൺ.
ഒന്നര. ഇത് വരാൻ ഇത്തിരി പാടാണ്, മുളക് പൊടി പോലെയല്ല.
ഓ, മുളക് പൊടിയല്ലേ. ഇനിയുണ്ട് എൻ്റെ കറി. ഇതാ
ഇളക്കണ്ട.
ഇതാ ഇളക്കണ്ടാന്ന്,
ഇളക്കിട്ട്
അപ്പം ഇളക്കി.
ഇളക്കണം.
അത് കാണാൻ വേണ്ടിയിട്ടാ.
ഇതാ ഇളക്കി കാണിച്ചു തരാം.
ഉം.
അങ്ങനെ
ഉം.
എൻ്റെ ഹൈലൈറ്റ് കറി, സൂപ്പർ ടേസ്റ്റ് ആണ്ടത്.
ഉം.
ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി മെഴുക്കുവരട്ടി വെക്കട്ടെ കേട്ടോ.
ഉം.
ചട്ടിയും ചൂടാവട്ടെ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എണ്ണ ചൂടാവട്ടെ.
ഉം.
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
കടുക് പൊട്ടട്ടെ.
ഉം.
മൂന്നാല് അഞ്ചാറിൽ വെളുത്തുള്ളി കേട്ടോ.
ഉം.
സവാള ചെറുത്.
ഉം.
അപ്പോൾ എല്ലാവർക്കും വെക്കാനറിയാം. ഞാൻ എൻ്റെ രീതിയിൽ വെച്ചിട്ട് മാത്രം.
ഉം.
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ.
ഉം.
നോക്കട്ടെ, എന്താ മണല്ലേ?
അന്ന് വാങ്ങിച്ച മരത്തവിയാണ്, ഇന്നാണ് ഉപയോഗിക്കണത്.
അതെ, അത് വാങ്ങും, അവിടെ വെക്കും, പിന്നെയും ശീലനം ഉപയോഗിക്കും.
ഉം.
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
ആ.
കുത്തുമുളക് പൊടിയാണ് കേട്ടത്.
ആ. ഒരു ടേബിൾ സ്പൂൺ.
ഒരു ടേബിൾ സ്പൂൺ
ക്യാരറ്റും
ക്യാരറ്റും ഉരുളക്കിഴങ്ങും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
ശകലം വെള്ളം കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഉം.
ഉരുളക്കിഴങ്ങ് അങ്ങനെ വേവില്ല, പെട്ടെന്ന് വേവണതാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
അടച്ച് വെക്കാം.
ഉം.
നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി മെഴുക്കുവരട്ടില്ലേ, എന്താ വെന്തുട്ടാ, നല്ല മണം.
ഉം. നല്ല മണം. കഴിഞ്ഞു ഉപ്പേരി.
കഴിഞ്ഞ ഉപ്പേരി ചോറ് തരവാ.
ചോറിന. ഉം.
നമ്മുടെ മട്ടൻ കറിയില്ലേ, അത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ഉം.
അങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക്.
ഉം. എനിക്ക് ചാറ്
ചാറന്നെ എന്താ.
മതി.
പിന്നെ ഉരുളക്കിഴങ്ങും
ഉപ്പേരി.
ക്യാരറ്റും കൂടിയിട്ട് മെഴുക്കുവരട്ടി.
ഉം.
പിന്നെ
മാങ്ങാച്ചാറേ.
ഇന്ന് ഉണ്ടാക്കിയ മാങ്ങച്ചാറ കേട്ടാ. ഇന്നലെ ഉണ്ടാക്കി ഇത് തീർന്നു, ഇന്നലെ തീർന്നു.
അതൊക്കെ ഇന്നലെ തീർന്നു. ഇന്നലത്തെ പോലത്തെ അച്ചാറാ?
ഇത് വേറെ ടൈപ്പ് കൊണ്ടുവന്നു വേഗം.
ഉം.
എങ്ങനെയുണ്ടാട്ടാ?
അടിപൊളി. മൊത്തം വെറൈറ്റി കറി, എളുപ്പത്തിൽ വെക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ഉണ്ണി?
തനി നാടൻ, ഒരു കൊങ്ങനുമില്ല.
അതിന് നാടൻ, ഒരു കൊങ്ങനും ഇല്ല പറഞ്ഞ പോലെ. ഇനി മത്തൻ കൊങ്ങനാണെന്നറിയില്ല.
അതെ,
സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്, പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല.
ഇതാണ് നാടൻ.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക.
അതെ,
അതിൽ ഉപ്പേരിയോ മുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ്. കുത്തുമുളക് പൊടിയല്ലേ.
നമ്മൾ
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും
Tata, bye bye, see you.
tata, bye bye, see you.
Video നിർത്തുക.
ഓക്കെ.